ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബീഡ്സ് വർക്ക് മത്സരത്തിൽ പോകേണ്ട ഒരു സ്റ്റുഡൻറ്റ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഏതെല്ലാം ഐറ്റംസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഏതെല്ലാം ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു വർക്ക്, ഇതുവരെ നമ്മൾ ഓരോ വീഡിയോ ആയി ചെയ്തിട്ടുള്ള ഓരോ ഐറ്റംസാണ്. ഇത്രയും തോനൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല. മത്സരത്തിന് 3 മണിക്കൂറാണ് സമയമുള്ളത്. ആ സമയം കൊണ്ട് ഇത്ര അധികമൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. എന്നാലും നമുക്ക് ഒരു അഞ്ചോ ആറോ ഐറ്റം ഒക്കെ എന്തായാലും ഉണ്ടാക്കാൻ പറ്റും ആ സമയത്തിനുള്ളിൽ സ്പീഡിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പം മാർക്ക് കുറക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ മാനുവൽ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. മുത്തുകൾ കൊണ്ടുള്ള വിവിധ തര ആഭരണങ്ങൾ എന്നാണ് പറയുന്നത്. പ്ലാസ്റ്റിക് മുത്തുകൾ കൊണ്ടുള്ള വിവിധ തര ആഭരണങ്ങൾ എന്ന് മാത്രമാണ് ഇതിൻ്റെ മാനുവൽ നമുക്ക് കാണാൻ പറ്റുക. അതിലൊരു ഡീറ്റെയിൽസ് നമുക്കില്ല. പിന്നെ പല സബ് ജില്ലയിലും പല നിയമങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. കോമൺ ആയിട്ട് വരുന്ന ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതുപോലത്തുള്ള ചെയിൻ, മെറ്റൽ ചെയിനുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതുപോലെയുള്ള ചെയിനിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യലുണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ് മോഡലൊക്കെ വെക്കാറുണ്ട്, അത് പറ്റില്ല. അതുപോലെ തന്നെ ഐ പിൻ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതുപോലത്തെ മെറ്റൽ ഐറ്റംസ് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പടി, 2 ലെയർ 3 ലെയറൊക്കെ പടിയുണ്ട്, അത് പറ്റൂല. അതുപോലെ കുന്തൻ സ്റ്റോണ് സെൻറ്ററിൽ വരുന്നൊരു വർക്കാണ്. ചുറ്റിലും സ്റ്റോൺ ചെയിനും വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാൻ പറ്റൂല. ഇത് ഒട്ടിച്ചതും കൂടിയാണ്. ഇത് ഒരിക്കലും ഇതുപോലത്തെ ഒരു ടൈപ്പ് ചെയ്യാൻ പറ്റൂല. അതുപോലെ തന്നെ ബീഡ്സ് ക്യാപ്പ്, ഇത് ബീഡിൻ്റെ ഇടയിൽ ഭംഗിക്ക് വേണ്ടി നമ്മൾ വെച്ച് കൊടുക്കലുണ്ട്, അത് പറ്റൂല. ഇതുപോലത്തുള്ള കൊളത്തുകൾ ഉപയോഗിക്കാം നമുക്ക്. ഫിഷ് ഹുക്ക്, പിന്നെ വട്ടക്കണ്ണികൾ, അതുപോലെ എസ് ഹുക്ക് ഒക്കെ ഉപയോഗിക്കുക. ഇതാണ് ജംറിങ്, വട്ടക്കണ്ണി, അത് ഉപയോഗിക്കുക. പിന്നെ ഹിയറിംഗ് ഹുക്ക് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ബീഡ്സ് ക്യാപ്പ് തന്നെ പല ടൈപ്പിലും വരുന്നുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ പാദസരത്തിൻ്റെ കൊളത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബീഡ്സ് ക്യാപ്പാണ് ഇത്. പിന്നെ ഇതുപോലത്തുള്ള കമ്മൽ ഉപയോഗിക്കുക. ഇത് ഇതിന്മേൽ ചെയ്യുന്നത് കോർത്തിട്ടാണ് ചെയ്യൽ, ഈ ഹോളിലൂടെ കോർത്തിട്ടാണ് ചെയ്യൽ. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്മേൽ സ്റ്റോണോ കല്ലോ ഒന്നും ഒട്ടിക്കാൻ പറ്റൂല. പിന്നെ അതുപോലെ തന്നെ ക്രാക്കിൾ ബീഡ്സാണിത്, ഇത് ഉപയോഗിക്കാൻ പറ്റൂല. ക്രിസ്റ്റൽ ബീഡ്സാണിത്, ഈ ക്രിസ്റ്റൽ ബീഡ്സ് ഉപയോഗിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റൂല. ചില സബ് ജില്ലയിൽ ഗോൾഡൻ ബീഡും ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ സബ് ജില്ലയിൽ ഞാൻ പഠിപ്പിച്ച കുട്ടി ഉപയോഗിച്ചിരുന്നു, അവൾക്ക് ഫസ്റ്റും കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാ സബ് ജില്ലയിലും ഒരുപോലെയല്ല. സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതുപോലെ കുങ്കുരു ഉപയോഗിക്കാൻ പറ്റൂല, അതൊക്കെ ഉണ്ട്. പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഇതുപോലത്തെ ബീഡ്സാണ്. 6 mm 4 mm ബീഡ്സൊക്കെ സെലക്ട് ചെയ്യുക ചെയ്യുമ്പോൾ.
ഇതുപോലത്തെ കൊളുത്ത് ഉപയോഗിക്കാൻ പറ്റും. മാലയ്ക്ക് വേണ്ടിയുള്ള സ്ക്രൂ ടൈപ്പുള്ള കൊളുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ബീഡ്സ് സെലക്ഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കോമ്പിനേഷനിൽ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ ഏറ്റവും ഈസിയുള്ളൊരു ഉപകരണമാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഉള്ള പ്ലെയർ ഉപയോഗിക്കുക, ജമ്പ് റിങ് ടൈറ്റാക്കാനും ലൂസാക്കാനൊക്കെ. പിന്നെ കോട്ടൻ്റെ ത്രെഡ് ഉപയോഗിക്കുക. ഇത് കട്ടിയുള്ള ലെയറായിരിക്കും. ഇതിനെ 3 ലെയറാക്കി നമുക്ക് പിരിച്ചെടുക്കുക. അതൊക്കെ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരു ഐറ്റം തന്നെയാണ് ഫിഷ് ലൈന്. 0.25 mm ഉപയോഗിച്ചാലാവും നല്ലത്. അതുപോലെ തന്നെ ഗിയർ ലോക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊരു ബോർഡാണ്, ബോർഡ് നിർബന്ധമാണ്. നമുക്ക് ഒരു ഡമ്മിയോ ബോർഡോ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് പിന്നുകളും ആവശ്യമുണ്ടാവും. നമ്മൾ ഇതിനെങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം, ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. കാണുമ്പോൾ നല്ല ഭംഗി തന്നെ തോന്നണം. വലിച്ചു വാരിയിട്ടിട്ട് വൃത്തിയിലപ്പോൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വൃത്തിയിൽ വെച്ചാൽ മാത്രമേ നമുക്ക് മത്സരത്തിൽ മാർക്കൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്നെങ്കിൽ ഇതുപോലത്തെ ഒരു ബോർഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ഡമ്മി കയ്യിൽ കരുതി. ഈ ബോർഡ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, വേഗം ഉണ്ടാക്കാം. നമുക്ക് ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ ബോർഡിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. തെർമോക്കോളും ഒരു വെൽവെറ്റിൻ്റെ ക്ലോത്തും ഒരു ചാർട്ടും മാത്രം മതി. പശയുണ്ടായാൽ ഇതുപോലത്തെ അടിപൊളി ബോർഡൊക്കെ നമുക്കുണ്ടാക്കാം. ഇത് ചെറിയൊരു ബോർഡാണ്, നിങ്ങളുടെ ഇതിനനുസരിച്ച് വലുപ്പമൊക്കെ കൂട്ടി ഉണ്ടാക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ബീഡ്സ് വർക്ക് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടും. പിന്നെ ടൈം എന്നുള്ളത് പ്രധാനമാണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈസി മെത്തേഡിലൂടെയൊക്കെ ചെയ്യുക. ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഈസി മെത്തേഡിലൂടെ മാലകളൊക്കെ ചെയ്യുന്ന രീതിയൊക്കെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഏതൊക്കെ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തേണ്ടതൊക്കെ പറയാം. ഒരുവിധം ഐറ്റംസ് മത്സരത്തിന് വേണ്ടിയുള്ള LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾക്കായുള്ള ഒരുവിധം ഐറ്റംസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെവി മാലയുണ്ട്, ചെറിയ കുട്ടികൾക്ക് LP കുട്ടികൾക്ക് പറ്റിയ സിമ്പിൾ മാല, വള എല്ലാതുണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് പറ്റിയ ഹെവി വർക്കൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ബീഡ്സ് സെലക്ഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് മാത്രം സെലക്ട് ചെയ്യുക. കളർ കോമ്പിനേഷനും നോക്കുക. മൂന്നോ നാലോ കളറൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാക്സിമം ഒരു ജോഡിയാക്കിയൊക്കെ ചെയ്യുമ്പോഴാണ് ഭംഗിയുള്ളത്. ഒരു സെറ്റാക്കിയിട്ടൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ ഇതുപോലെയുള്ള ഡ്രോയിങ് ചോദിക്കാറുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ ആലപ്പുഴയിൽ വെച്ച് നടന്ന സ്റ്റേറ്റ് കലോത്സവത്തിൽ കൊടുത്തൊരു സബ്ജക്റ്റാണ്. അതുപോലെ ഇതുപോലെ ചെറിയ ചെറിയ സിമ്പിൾ സബ്ജക്റ്റൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം. ഇങ്ങനെ ഡ്രോയിങ് തന്നിട്ട് ചെയ്യാൻ പറയാറുണ്ട്. അത് കൂടുതലും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയിലാണ് കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ പക്ഷേ ജില്ലാ മത്സരത്തിൽ UPക്കും കൊടുത്തിട്ടുണ്ട്. ഏതോ ഒരു ജില്ലയിൽ, ഏതോ ജില്ലയെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഏതോ ഒരു ജില്ലയിൽ കഴിഞ്ഞ വർഷം ഒരു ഇതുപോലെ ഡ്രോയിങ് കൊടുത്തിട്ട് UP തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ UPത്തെ കുട്ടികളും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോളാം. സിമ്പിളായിട്ടുള്ള ഡ്രോയിങ് രൂപമൊക്കെ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏത് രീതിയിലുള്ള കോർക്കുന്ന രീതിയാന്നൊക്കെ. ഈ പിക്ചർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇതുവരെ ചെയ്ത ആ ഒരു രീതി തന്നെയാണ് ഇത്. പക്ഷെ പിക്ചർ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ ടെൻഷൻ ആവണ്ട. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. Okay, thank you.